ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നാരും കുരുവൊക്കെ കളഞ്ഞ് കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയുണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിൻ്റെ നാരും കുരുവൊക്കെ കളഞ്ഞ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കഴിക്കാം എന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഒരു മടിയൊന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഓറഞ്ചിൻ്റെ നാരും കുരുവൊക്കെ നമുക്ക് മാറ്റിയെടുത്ത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമ്മൾ സാധാരണ ഓറഞ്ച് പൊളിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ നാരും ഈ അല്ലിയോടൊപ്പം തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഓറഞ്ച് തൊലി പൊളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ഓറഞ്ച് ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഏതൊക്കെ ഭാഗത്താണ് ഇതിൻ്റെ കുരു ഇരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആദ്യം ഈ ഒരു ഓറഞ്ചിൽ നിന്ന് കുരുവെല്ലാം തന്നെ മാറ്റിക്കളയാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ കുരുവെല്ലാം മാറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഓറഞ്ച് ഇതുപോലെ പുറകു വശത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ അല്ലിയെല്ലാം ഇളകി വന്നോളും. അതായത് ഇതുപോലെ ഒരു രീതിക്ക് നമുക്ക് അല്ലി ഇളകി കിട്ടും. ആ ഒരു നാര് മാറിയിട്ടാണ് നമുക്ക് ഈ അല്ലിയെല്ലാം ഇതുപോലെ ഒന്ന് ഇളകി വരുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ ഈസി ആയിട്ട് ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ ഓരോ അല്ലിയും നമുക്ക് ഒരു നാര് പോലും ഇല്ലാതെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓറഞ്ചിനെ ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുരുവോ അല്ലെങ്കിൽ ഒരു നാരോ ഇല്ലാതെ ഓറഞ്ച് ഈസി ആയിട്ട് തന്നെ ഇളക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ഈ ഒരു തൊലിയിൽ തന്നെ എല്ലാ നാരും ഇരിപ്പുണ്ടാവും. അപ്പം ഇനി ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് ആരും കുരുവും നാരും കളയാൻ മടിച്ചിട്ട് കഴിക്കാതിരിക്കേണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, by.